മുസ്ലിമാവും പ്രബോധനങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്നവന്റെ ജീവിതചര്യ മാറ്റം വരുത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കുന്നവനാണ് മക്കനൊക്കെ ചുമ്മാ കയറി ചെല്ലെന്ന് മനസ്സിലായോ അതാണ് അങ്ങോട്ട് ചെന്ന കേറ്റില്ല ഞാൻ ഈയിടെ അവിടെ പോയപ്പോ ജിന്തോ അപ്പൊ പേട്ട നമ്മൾ ജിന്തിക്ക് പോവാന്ന് പറയും എന്തിനു പോവാ ഞാൻ ഉമ്മറയ്ക്ക് പോവാന്ന് വളരെ വലിയ സന്തോഷം പലർക്കും പക്ഷേ ഉമ്മറയ്ക്കൊന്നും നമ്മളെ ഒന്നും അങ്ങോട്ട് കേറ്റൂലത്താണി കയറാൻ പറ്റൂല കേറുന്നെങ്കിൽ ഇവിടെ മലപ്പുറം വരെ ഒന്ന് പൊന്നാലി വരെ വരേണ്ടി വരും ഞാൻ അതറിയില്ലാത്ത മുസ്ലിങ്ങളുണ്ട് ഒന്ന് ആലോചിച്ചു അതാണെന്റെ പ്രശ്നം ഞാൻ പറഞ്ഞു കൊടുത്ത് ഇടയായി നമ്മളങ്ങോട്ട് കേറ്റൂല അതിന് അടുത്തോടൊക്കെ ഇങ്ങനെ വാങ്ങി വെങ്ങി നടക്കാം അടുത്തോട്ട് കേറ്റില്ല ഞാന് ഇസ്ലാം മതവിശ്വാസത്തെപ്പറ്റി പറയുമ്പോൾ വർഗീയത പറയുകയില്ല തെറ്റിദ്ധരിക്കരുത് ഒരു മനുഷ്യൻ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ മുതൽ അവൻ ഭരിച്ച് അവനിലേക്ക് നാഹുവിലേക്ക് ചെല്ലുന്ന നിമിഷം വരെ അവൻ എന്ത് ചെയ്യണമെന്ന് എഴുതി എഴുതിവെച്ചിരിക്കുന്ന പരിശുദ്ധ പുസ്തകമാണ് ഖുറാൻ അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ഇസ്ലാം മതവിശ്വാസി അവൻ ഒരിക്കലും മോശമാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല അവൻ ഒരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല നപിതിരുവേലി സന്താഹു അതേ വിശദത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിന്റെ അടുത്തും വലത്തും മുമ്പിലും പിറകിലുമുള്ള നാൽപ്പത് കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്കും ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല ആ ഭക്ഷണം ഖറാണെന്ന് പ്രഖ്യാപിച്ച നബി തിരുവേദിയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ എങ്ങനെ വർഗീയവാദികളാവും എനിക്കറിയില്ല നിന്റെ ഇടത്തും വലത്തും മുമ്പിലും പറയലൊക്കെ നാൽപ്പത് കുടുംബം നൂറ്റിയറു വീട് നോക്കാൻ പറയപ്പോ അതിനകത്ത് ആണോ നോക്കാൻ പറഞ്ഞില്ല ആ കുടുംബങ്ങൾ ആ കുടുംബത്തിൽ ആര് താമസിച്ചാല് ആരാണ് എവിടെ വസിക്കുന്നതെങ്കിലും അവൻ ഭക്ഷണം കഴിക്കാതെ നീ കഴിക്കരുതെന്ന് പറയ നീ സക്കാത്ത് കൊടുക്കണം അന്ത്യപ്രസംഗത്തിൽ വളരെ ശക്തമായി പറഞ്ഞ അഞ്ചു കാര്യങ്ങൾ ഒന്നാ കണ്ടെത്താണെങ്കിൽ ചെയ്യരുത് സക്കാത്ത് കൊടുത്തില്ലെന്ന് തോന്നുന്നു രണ്ടാടി കൊടുക്കും ഞാൻ കളിയാക്കിയതാ കേട്ടോ അതായി സക്കാത്ത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല ആ സക്കാത്താണ് ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസം അതുകൂടെ അറിഞ്ഞിരിക്കണം രണ്ടര ശതമാനം കൊടുത്തിട്ട് അവൻ മിണ്ടാതെ കുത്തിയിരുന്ന് അടുത്ത വേഷം എന്റെ അന്താഹുവേ തൊണ്ണൂറ്റിയേഴരയുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ രണ്ടര കൊടുക്കേണ്ടി വരും മനസ്സിലാക്കി അത് മസ്റ്റാണ് സക്കാത്ത് കൊടുത്തിരിക്കണം സക്കാത്ത് കൊടുക്കാത്തവൻ ഈസ്ലാമാണെന്ന് പറഞ്ഞ് റോഡിലിറങ്ങണ്ട അത് തന്നെ എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ അവകാശമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് ഒളിച്ചു വെക്കണ്ട ദീർഘിപ്പിക്കുന്നില്ല